ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജന്നൂസ് ജേഫേഴ്സ് മീഡിയയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ചിക്കൻ മെക്രോണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ മെക്രോണി എന്താണെന്നും അതെന്താ ചെയ്യേണ്ടതെന്നും അറിയാത്തവർക്കായിട്ട് അതൊന്ന് കാണിച്ചു തരാം. ഒരുപാട് പേര് മെക്രോണി എന്ന് പറയുമ്പോൾ അതെന്ത് സാധനം, അതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതാ ഇതൊരു അര കിലോൻ്റെ പേക്കാണ്. ഇതിന് മുപ്പത്തിയെട്ട് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത്. ഇനി കണ്ടവർ ഇതാണ് ഇപ്പോൾ ഇത്ര വലിയ കാര്യം എന്നൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇത് ഞാൻ ചൂടുവെള്ളത്തിലേക്ക് രണ്ട് കപ്പ് ഇടുന്നുണ്ട്. ഇതേപോലത്തെ ഒരു ബൗളിൽ രണ്ട് കപ്പാണ് ഞാൻ ഇടുന്നത്. അപ്പം നിങ്ങൾക്ക് ആവശ്യാനുസരണം എത്രയാണ് ഉണ്ടാക്കേണ്ടത് അത്ര എടുക്കുക. ഇനി നമ്മൾ ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വേവിക്കണം. അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് ഇതിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ഒരിച്ചിരി ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുക. അത് വെജിറ്റബിൾ ഓയിൽ ഏതായാലും കുഴപ്പമില്ല. പിന്നെ ഓയിൽ ഒഴിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ തമ്മിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ട് വല്ലാതെ വരുന്നില്ല, എങ്കിലും വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഇത് ഇനി നന്നായിട്ടൊന്ന് കുക്കായി നല്ല അടിപൊളിയായിട്ട് വെന്ത് വരട്ടെ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതിന് ആ നേരം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്കുള്ള ഉള്ളി ഇതൊക്കെ സവാളൊക്കെ അരിഞ്ഞ് നേരാക്കി വെക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇത് ഊറ്റാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കടുക്, കറിവേപ്പില പൊട്ടിച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഇതിലേക്ക് ഞാൻ ഇടാൻ പോകുന്നത് വെളുത്തുള്ളിയാണ്. അതുപോലെ തന്നെ ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കി ഇട്ടാലും കുഴപ്പമില്ല, അത് ഒന്നുകൂടെ ബെറ്റർ ആയിരിക്കും. ഇങ്ങനെ ഇട്ടാലും കുഴപ്പമില്ല. ഇത് കടിക്കുന്നത് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ പേസ്റ്റാക്കി ഇട്ടാൽ മതി. അപ്പോൾ ഇതൊന്ന് ഇതിൻ്റെ പച്ച മണമൊന്ന് മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ ജന്നക്കുട്ടി നീച്ചിട്ട് അവളൊന്ന് സമാധാനപ്പെടുത്താൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് സവാള ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് അത് ഇട്ട് കൊടുക്കാം. സവാള ഒരു ഒരു സവാളയാണ് ഞാൻ എടുത്തിട്ടില്ല, അത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിൻ്റെ ശേഷം നമ്മൾ ഇതിലേക്ക് ഇടാൻ പോകുന്നത് ഉരുളക്കിഴങ്ങാണ്. അതും ഞാൻ നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങ് അതേപോലെ തന്നെ ക്യാരറ്റ്, ക്യാബേജൊക്കെ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഉരുളക്കിഴങ്ങ് മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇത് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ ക്യാരറ്റൊക്കെ ഒന്ന് സോറി ഉരുളക്കിഴങ്ങൊന്ന് വെന്ത് വരുന്ന രീതിയിൽ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. നമ്മൾ മെക്രോണിയിൽ മാത്രമാണ് ഉപ്പ് ചേർത്തിരുന്നത്, ഇതിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ചേർക്കേണ്ടത് മുളക് പൊടിയാണ്. അപ്പോൾ നന്നായിട്ട് ഉള്ളിയും അതേപോലെ തന്നെ ഉരുളക്കിഴങ്ങും വാടി വന്നതിൻ്റെ ശേഷം നമ്മളിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മുളക് പൊടി ചേർത്ത് കൊടുത്തു. അപ്പോൾ നമുക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നവരാണെങ്കിൽ കുറക്കുകയാണ് നല്ലത്. പിന്നെ ഇതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, അതേപോലെ കുറച്ച് മല്ലിപ്പൊടി. അപ്പോൾ മല്ലിപ്പൊടി ഒരുപാട് കൂടുതൽ ഇട്ട് കൊടുത്തിട്ടില്ല, കുറച്ച് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഞാൻ ചിക്കൻ ഇതിലേക്ക് ഇടുന്നത് കറിയിൽ നിന്നുള്ള ചിക്കൻ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് വേറെ പ്രത്യേകിച്ച് മസാലകളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നിങ്ങൾ ചിക്കൻ കറിയിൽ നിന്നല്ലാതെ ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ചിക്കൻ എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉപ്പും അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ഒരിച്ചിരി മുളക് പൊടിയും ചിക്കൻ മസാലയൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ കറിയിൽ നിന്നായതുകൊണ്ട് അതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ കറിയിൽ നിന്നുള്ള ചിക്കൻ ഇട്ട് കൊടുത്തു. നല്ല പീസ് പീസാക്കിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ മസാലയിൽ ഈ ചിക്കൻ നന്നായിട്ടൊന്ന് പിടിക്കുന്നത് വരെ ഇളക്കി കൊടുക്കുക. അതിൻ്റെ ശേഷം നമ്മൾ ഊറ്റി വെച്ചിട്ടുള്ള മക്രോണി, അതായത് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ ആ മക്രോണി ഊറ്റി വെച്ചിരുന്നു, അതാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ആ വേവിച്ച് വെച്ച മക്രോണി ഞാൻ ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഈ ചിക്കനും അതേപോലെ തന്നെ മസാലകളൊക്കെ ഇതിലൊന്ന് പിടിക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഈ എരിവും അതിൻ്റെ എല്ലാം കൂടെ ഇതിലൊന്ന് പിടിക്കുന്ന രീതിയിൽ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് നമ്മൾ വെള്ളവും കാര്യങ്ങളൊന്നും ഒഴിച്ചിട്ടില്ല. കാരണം നമ്മൾ മെക്രോണിയും അതുപോലെ തന്നെ ചിക്കനും വേവിച്ചതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് വെള്ളവും കാര്യങ്ങളൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് മുട്ടയും ഒക്കെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ ഒരു പ്രശ്നവുമില്ല. പിന്നെ ചിക്കൻ ഉണ്ടായത് കൊണ്ടാണ് ഇന്ന് മുട്ടയൊക്കെ ഞാൻ അവോയ്ഡ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് മുട്ട വേണമെന്നുണ്ടെങ്കിൽ മുട്ടയും ഒഴിച്ച് കൊടുക്കാം, കുഴപ്പമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ മെക്രോണീൻ്റെ റെസിപ്പി റെഡിയായി. അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. നമുക്ക് നാല് മണിക്കും അതേപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കാം. ഇനി ചില ആളുകൾ ഡിന്നറിന് വരെ ഇതുണ്ടാക്കി കഴിക്കുന്നുണ്ട്. അപ്പോൾ മെക്രോണി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു റെസിപ്പി ഉള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ ജന്നൂസ് ജഫൂസ് മീഡിയ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.